നമസ്കാരം. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് സമർത്ഥിക്കുന്ന ഡിനോസറുകൾ, അതുപോലെ എത്രയെത്ര ജീവജാലങ്ങൾ, അതിനൊക്കെ ഒരുപാട് പരിണാമങ്ങൾ സംഭവിച്ചിരിക്കുന്നു പിന്നീട് പല കാലഘട്ടങ്ങളിലായി. അതിൻ്റെയും തെളിവുകളൊക്കെ തന്നെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ ഗവേഷകർ അതിൻ്റെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനും കൂടുതൽ അതേക്കുറിച്ച് പഠിക്കാനുമൊക്കെ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോസിലുകൾ, അതായത് ഒരു ജീവി, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ചെടി, അത് ഭൂമിയിൽ അത് മൺമറഞ്ഞു പോയാൽ അല്ലെങ്കിൽ അത് ഭൂമിയിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു അവശേഷിപ്പ് അവശേഷിപ്പിച്ചിട്ട് പോകും എന്നുള്ളതും അതിനുശേഷം കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ജന്തുക്കളുടെയും അതുപോലെ തന്നെ പക്ഷികളുടെയും അതുപോലെ ചെടികളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ തന്നെ അവശേഷിപ്പുകൾ അതേക്കുറിച്ച് പഠിക്കുകയും ഫോസിലുകൾ എന്ന് പറയുന്ന ആ അവസ്ഥയിൽ ഇന്ന് അവ കണ്ടെത്തുകയും അതേക്കുറിച്ച് കൂടുതൽ അറിയുകയും ഒക്കെ ചെയ്യുന്ന ശാസ്ത്ര വിഭാഗമാണ് പാലിയന്റോളജി എന്ന് പറയുന്ന ശാസ്ത്ര വിഭാഗം. ഒരുപാട് ഗവേഷകർ, ലോകത്താകമാനം ഒരുപാട് ഗവേഷകർ ഇതുപോലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന വളരെ വിചിത്രങ്ങളായ ജന്തുജാലങ്ങളെയൊക്കെ തന്നെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ സഹിതം അവ എത്രകാലം നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു, അവ എന്തൊക്കെ ഭക്ഷിച്ചിരുന്നു, അവ എത്രകാലം മുമ്പ് മൺമറഞ്ഞുപോയി അല്ലെങ്കിൽ മരിച്ചുപോയി ചത്തുപോയി എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇതിൽ നിന്ന് അറിയാൻ സാധിക്കും എന്നാണ് ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുന്നത്. അങ്ങനെ അടുത്ത കാലത്തൊക്കെ തന്നെ നിരവധി ഇതുപോലെ അവശിഷ്ടങ്ങളും ഫോസിലുകളും ഒക്കെ കണ്ടെത്തി പല ജീവജാലങ്ങളുടെയും ഒക്കെ തന്നെ വിവരങ്ങളും വിശദാംശങ്ങളുമൊക്കെ ശാസ്ത്ര ജേണലുകളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 9 കോടി വർഷങ്ങൾക്ക് മുൻപ്, ആലോചിക്കൂ, 9 കോടി വർഷങ്ങൾക്ക് മുൻപ് അർജന്റീന എന്ന രാജ്യത്ത് ജീവിച്ചിരുന്ന അതിഭീമൻ ഡിനോസറിന്റെ ഫോസിലാണ് കണ്ടെത്തിയത്. ഡിനോസറിന്റെ ഫോസിലുകൾ ഇതുപോലെ പലയിടത്തും കണ്ടെത്തിയിട്ടുണ്ട്. പല തരത്തിലുള്ള ഡിനോസറുകളെ കുറിച്ചൊക്കെ തന്നെ നമ്മൾ ധാരാളം പഠിച്ചിട്ടുണ്ട്, നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. The dinosaur domain എന്ന് പറയുന്ന ഒരു വിഭാഗം ശാസ്ത്രത്തിൽ തന്നെ, ശാസ്ത്ര സാഹിത്യത്തിൽ തന്നെ ഉണ്ട്. അതിൽ ഡിനോസറിന്റെ കഥയും ഡിനോസറിന്റെ ജീവിത രീതികളുമൊക്കെ തന്നെ വിവരിക്കുന്നുണ്ട്. നമ്മളൊക്കെ പണ്ടുകാലത്ത് പഠിച്ചതാണ്. ഇപ്പോൾ ഈ അതിഭീമൻ ഡിനോസറിന്റെ 9 കോടി വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഈ ജീവിയുടെ ഫോസിലാണ് കണ്ടെത്തിയതായി ശാസ്ത്ര ലോകം വെളിപ്പെടുത്തുന്നത്. ഡിനോസറിന് ഇന്ത്യയിലെ ദേവനായ, ദേവസങ്കല്പമായ ശിവന്റെ പേരാണ് ശാസ്ത്രജ്ഞർ നൽകിയത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. സംഹാരത്തിന്റെ ദൈവം ആയതിനാലാണ് ശിവന്റെ പേര് നൽകിയത് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. bustingorrytitan shiva എന്നാണ് ഈ ഒരു ഡിനോസറിന് അല്ലെങ്കിൽ ഡിനോസറിന്റെ ഈ ഫോസിലിന് അവർ പേര് നൽകിയിരിക്കുന്നത്. bustingorrytitan shiva, വളരെ വിചിത്രമായൊരു പേരാണ്. ഇവയുടെ അനിമേഷൻ വീഡിയോയും ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഇവയുടെ രൂപം, ഇവയുടെ ഭാവം, ഇവയുടെ ഭക്ഷണ രീതി, ഇവർ എത്ര കാലം ജീവിച്ചിരുന്നു, ഇവർ എങ്ങനെ ഇവിടെ ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സാങ്കല്പികമായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ അനിമേഷൻ വീഡിയോ പുറത്തിറക്കിയിരിക്കുന്നത്. 2023 ഡിസംബർ 18-ന് ആക്ട പാലിയന്റോളജിക്ക പൊളോണിക് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ഈ ഡിനോസറിന് 30 മീറ്റർ നീളവും 74 ടൺ ഭാരവുമുള്ളതായി കരുതപ്പെടുന്നു. 30 മീറ്റർ നീളം ഒരു ജീവിയുടെ നീളമാണ്. ഏറ്റവും വലിയ ജീവികൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഡിനോസറുകൾ. പല ഡിനോസറുകൾക്കും പല രീതിയിലുള്ള വലിപ്പവും ഭാരവുമൊക്കെയാണ്. 74 ടൺ ഭാരവും ഉള്ളതായി കരുതപ്പെടുന്നു. ടൈറ്റനോസറിൻ്റെ ഏറ്റവും വലിയ ഇനത്തെയാണ് titanosaur എന്ന് പറയുന്ന ഡിനോസർ വിഭാഗത്തിലെ ഏറ്റവും പുതിയ ഇനത്തെയാണ് ഇപ്പോൾ കണ്ടെത്തിയത് എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. അർജന്റീനയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ന്യൂക്വൻ പ്രവിശ്യയിൽ നിന്നാണ് ഫോസിലുകൾ ലഭിച്ചത്. 90 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നു ഇവയെന്നാണ് നിഗമനം. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ജീവികളിൽ ഒന്നാണ് ഇത് എന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ഡിനോസർ അർജന്റീനോസോറസ് എന്ന ഡിനോസർ ആയിരുന്നു. ഇതിന്റെ ഭാരം 77 ടണ്ണായിരുന്നു. മാനുവൽ ബസ്റ്റിംഗ്ഹോറി എന്ന കർഷകനാണ് 2000-ൽ ന്യൂക്വൻ പ്രവിശ്യയിലെ തന്റെ കൃഷിഭൂമിയിൽ നിന്ന് ശിവ എന്ന് പറയുന്ന ഈ ഭീമാകാരമായ ഡിനോസറിന്റെ ആദ്യത്തെ ഫോസിൽ കണ്ടെത്തിയത്. അപ്പം ഇത്തരത്തിൽ ഇനിയും പലതും കണ്ടെത്തിയേക്കാം, പലതും കണ്ടെത്തപ്പെട്ടേക്കാം. വിചിത്രങ്ങളായ ജീവികളെയും വിചിത്രങ്ങളായ ജീവികളുടെ ഫോസിലുകളും ഒക്കെ കണ്ടെത്തപ്പെട്ടേക്കാം. കാരണം ശാസ്ത്രം ഇങ്ങനെ മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടെത്തിയ ഡിനോസറുകളുടെ പല വേർഷൻസ്, പല രീതിയിലുള്ള അവയുടെ ഇനങ്ങളെ ഇനിയും കണ്ടെത്തിയേക്കാം. എന്തായാലും ഈ ഒരു ഡിനോസറിന് സംഹാര ദേവനായ ഭഗവാൻ ശിവന്റെ പേരാണ് നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സംഹാരത്തിന്റെ ദേവനായതുകൊണ്ടാണ് ഈ ഒരു ഡിനോസറിന് ഈ പേര് നൽകിയത് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായിട്ടും ആ സമയത്ത് ഇന്ത്യയും ഇന്ത്യയിലെ ഇതുപോലെയുള്ള ദൈവസങ്കല്പങ്ങളെയും ഒക്കെ അർജന്റീനയിലെ ശാസ്ത്രജ്ഞർ ഓർത്തത് എന്തായാലും സന്തോഷകരമായ കാര്യം. അപ്പോൾ ഇനിയും ഫോസിലുകൾ കടന്നു വന്നേക്കാം. പാലിയന്റോളജിയിൽ ഇനിയും ഒരുപാട് റിസർച്ചുകൾ, ഗവേഷണങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വിവിധ സർവകലാശാലകളുടെ നേതൃത്വത്തിലൊക്കെ തന്നെ. അതിൽ ഇനിയും പലതും കണ്ടെത്താനുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പല ഇനങ്ങളും പല രീതികളും ഭീമൻ പക്ഷികളും വൃക്ഷങ്ങളും ഇതിന്റെയൊക്കെ ഫോസിലുകൾ ഇനിയും പലയിടത്തും പ്രത്യക്ഷപ്പെട്ടേക്കാം.